ഭാര്യമാരുടെ പേര് ഭർത്താക്കന്മാരോട് കൂട്ടിച്ചേർത്ത് പറയുന്നത് നിർബന്ധിതാവസ്ഥയിൽ അത് പാസ്പോർട്ടിൽ അങ്ങനെ ചേർക്കൽ വേണമെങ്കിൽ മാത്രം ചെയ്യാമല്ലാത്ത അല്ലാത്ത പക്ഷം ഒഴിവാക്കേണ്ടതാണ്. തെളിവ് സഹിതം നോക്കുകയാണെങ്കിൽ അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഉദ്ഉഹും ലി ആബാഇഹിം എന്ന് കൽപ്പിച്ചതുകൊണ്ടും അതുപോലെ തന്നെ ഈ വാപ്പയിലേക്ക് കൂട്ടിച്ചേർത്ത് പറയാതെ മറ്റുള്ളവരിലേക്ക് ചേർത്ത് പറയുക എന്നതും അപ്രകാരം തന്നെ നാം വളർത്തുന്ന കുട്ടിയെ നാം നമ്മുടെ മക്കളെ അല്ലാതെ മറ്റുള്ളവരെ വളർത്തുകയാണെങ്കിൽ ആ വളർത്തുന്ന കുട്ടികളെ നമ്മളിലേക്ക് ചേർത്ത് പറയുക എന്ന തത്വം പണ്ട് ജാഹിലിയത്തിലുണ്ടായിരുന്നു. അത് ക്യാൻസലാക്കാൻ വേണ്ടി തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പോറ്റുമകനാണ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതായ സെയ്ദ് ഇബ്നു ഹാരിസയെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടാൻ പോകുന്നതായ പെണ്ണിനെ റസൂലുള്ളാഹിൻ്റെ അമ്മായിയുടെ മകളെ ആ വ്യക്തിയെ കൊണ്ട് കെട്ടിപ്പിച്ചു, ആ വ്യക്തിയെ കൊണ്ട് കെട്ടിപ്പിച്ചു. എന്നിട്ട് അവർ തലാഖ് ചൊല്ലിയ ശേഷം പിന്നെ അവരാര് ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടുകയും ചെയ്തു. അതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തുകളിലൂടെ എന്ത് ചെയ്തു? ദത്തെടുക്കുന്നതായ കുട്ടികളെ സ്വന്തം മക്കളാക്കി മാറ്റുക എന്ന പ്രശ്നമേ ഇല്ല. ഇത് അങ്ങനെയുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഈ മാസത്തിൽ ഒന്നോ അല്ലെങ്കിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടോ ചോദ്യം വന്നിരിക്കുകയാണ് കേരളത്തിൽ നിന്നിട്ടും ഗൾഫ് രാഷ്ട്രത്തിൽ നിന്നിട്ടും. ഞാൻ പോറ്റി വളർത്തിയതായ കുട്ടിക്ക് ഇപ്പോൾ പ്രായം തികഞ്ഞു, ആ കുട്ടിയെ ഞാൻ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന്, വാപ്പയായിട്ട് ഞാൻ തന്നെ ഒലിയായി മാറാൻ പറ്റുമോന്ന്. കുട്ടിയുടെ വാപ്പ വാപ്പ അറിയുകയില്ലായിരിക്കും ആരാണെന്ന്. മനസ്സിലായില്ലേ? എന്തുകൊണ്ട് വരുന്നു അത്? അത്തരം കാര്യങ്ങളൊക്കെ അവ്യക്തമായി മാറുന്നു ജനങ്ങളുടെ ശ്രദ്ധയിൽ എന്നതുകൊണ്ട് വരുന്നു. അത് അത്തരം കാര്യങ്ങൾ അവ്യക്തമായി മാറാൻ പാടില്ലാത്ത ഭാഗങ്ങളാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ സഹീഹ് ബുഖാരിയിലൊക്കെ ഉണ്ട്, അത് നന്ദികേടാണ്, നന്ദികേടാണ്, നന്ദികേടാണ് എന്ന അർത്ഥമുള്ളതായ കുഫ്ർ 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 എന്ന ശൈലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം വാപ്പയിലേക്ക് അല്ലാതെ ചേർത്ത് പറയുന്നവരെ കുറിച്ച് പറഞ്ഞതായിട്ട് കാണാം. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി അത്തരം കാര്യങ്ങൾ നമ്മൾ നിർബന്ധമില്ലെങ്കിൽ ഒഴിവാക്കുക, നിർബന്ധമില്ലെങ്കിൽ ഒഴിവാക്കുക. ചിലപ്പോൾ പാസ്പോർട്ട് എടുക്കുമ്പോൾ അങ്ങനെ നിർബന്ധമായി കൊടുക്കേണ്ടതുണ്ടെങ്കിൽ അല്ലാതെ ഒഴിവാക്കുക, അതാണ് വേണ്ടത്. പിന്നെ പ്രത്യേകിച്ച് നാഷണാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സൗദി അറേബ്യൻ്റെ അതിർത്തിയിലൊക്കെ, അതിർത്തിയിലുള്ള പട്ടണങ്ങൾ, യമൻ അതിർത്തിയിലുള്ള പട്ടണങ്ങൾ, അവിടെയൊക്കെ അറിവില്ലാത്തവർ സ്വന്തം കുടുംബത്തിൻ്റെ പേര് ഒഴിവാക്കിയിട്ട് വേറെ നാഷണാലിറ്റി കിട്ടുമെന്ന് പ്രതീക്ഷയുള്ളതായ കബീലയുടെ പേരാക്കി മാറ്റുന്നു. അത് യഥാർത്ഥത്തിൽ ഈ വിരോധിക്കപ്പെട്ട വന്തോഷങ്ങളിൽ തന്നെ പെടും. മനസ്സിലായില്ലേ? അത് പാടേ ഇല്ല. സ്വന്തം വാപ്പയുടെ കുടുംബത്തിനെ ഒഴിവാക്കിയിട്ട് വേറെ ആളെ വാപ്പയും കുടുംബവുമാക്കി മാറ്റുന്ന ശൈലി, ആ അത് തീരെ പാടില്ല, പാടില്ലാത്തതായ ഭാഗമാണ്. അതെ, ഉദ്ഊഹും ലിആബാഇഹിം, നിങ്ങൾ നിങ്ങളുടെ വാപ്പമാരിലേക്കാണ് ചേർത്ത് പറയേണ്ടത്. ഇനി ഫൈലം തഅലമു ആബാഹും, ഇസ്ലാമിൻ്റെ ആദ്യകാലത്തിലാകുമ്പോൾ ആരാണ് വാപ്പമാരെന്ന ആണെന്ന് അറിയാൻ പറ്റാത്ത രീതി ഉണ്ടാവാം. അതുപോലെ തന്നെ ഏത് കാലഘട്ടത്തിലും ഉണ്ടാവാം. ആരാണ് കെട്ടിച്ചു കൊടുക്കേണ്ടത് എന്ന ചോദ്യം വന്ന ചോദ്യം പോലോത്തതായ ഇനങ്ങളിൽ ഉണ്ടാവാം, സംശയമില്ല. അങ്ങനെയാകുമ്പോൾ ഫൈഖ്വാനുക്കും ഫിദ്ദീൻ, അവർ നിങ്ങളുടെ സഹോദരന്മാരാണ്, സഹോദരികളാണ് എന്നല്ലാതെ നിങ്ങൾ അവരുടെ വാപ്പമാരല്ല, അവരെ നിങ്ങൾ വളർത്തിയത് കൊണ്ട്. മനസ്സിലായോ?
അവർ നിങ്ങൾ വളർത്തിയത് കൊണ്ട് നിങ്ങൾ അവരുടെ വാപ്പമാരാകുന്നതല്ല. പിന്നെ ചുരുങ്ങിയാൽ അവരെ ചെറുപ്പത്തിലേ വളർത്തുമ്പോൾ നീ കെട്ടിയ പെണ്ണ് ആ കുട്ടിക്ക് മുല കൊടുക്കുകയാണെങ്കിൽ മുലകുടി ബന്ധമുണ്ടാക്കാം. മുലകുടി ബന്ധത്തിൽ വിലായത്ത് ലഭിക്കൂല. മുലകുടി ബന്ധത്തിൽ വിലായത്ത് ലഭിക്കൂല. എന്താ വിലായത്ത് എന്ന് പറഞ്ഞാൽ വാപ്പയാകാൻ പറ്റൂല. മനസ്സിലായില്ലേ? മുലകുടി ബന്ധത്തിലൂടെ നിന്റെ ഭാര്യയുടെ മുല കുടിച്ച ആ വ്യക്തിയുടെ വാപ്പയാണ് മുലകുടി ബന്ധത്തിൽ. അതേസമയത്ത് എന്തല്ല, നീ നിക്കാഹ് കഴിച്ചു കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വാപ്പയല്ല. ആ.